ഹായ്, എല്ലാവർക്കും moms ബണ്ടിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനിയിൽ കണ്ടപ്പോഴേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണും ഇന്ന് ഞാൻ ഏത് ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എന്താണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആക്റ്റീവ് പ്ലേ കൊടുക്കുവാണെങ്കിൽ അതൊരുപാട് ബെനിഫിറ്റ് ഉണ്ടെന്ന് ഞാൻ പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞു. എന്തൊക്കെയാണ് അവരുടെ ഫിസിക്കൽ ഡെവലപ്മെൻറ്റിന്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ, കോൺഫിഡൻസ്, ലേണിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സഹായിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് 0 to 3 months ജനിച്ച ഉടനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് എങ്ങനെയാണ് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒരു 4 ആക്ടിവിറ്റി ഞാൻ പറയാം. ഞാൻ പൊന്നൂന് ഇതൊക്കെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പഴയ വീഡിയോസ് ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്തു, ഉണ്ടെങ്കിൽ കാണിക്കാൻ വേണ്ടി കുറച്ചൊക്കെ ഉണ്ട്, അപ്പോൾ അത് ഞാൻ കാണിക്കാം. എല്ലാം നമ്മൾ വീഡിയോസിൽ എടുക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ടമ്മി ടൈം. അപ്പോൾ ടമ്മി ടൈം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ നമ്മൾ കമത്തി കിടത്തുകയാണ്. അവർ തനിയെ കമന്ന് വീഴുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കുഞ്ഞിനെ കമത്തി ഇങ്ങനെ ഒന്ന് കിടന്ന് കുറച്ച് നേരമൊക്കെ അതിന് സഹായിക്കും. എന്തെങ്കിലും സപ്പോർട്ടൊക്കെ വെച്ച് ഇങ്ങനെ ഒന്ന് കമത്തി കിടത്തുന്നത് അവർക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ ആ ബെനിഫിറ്റൊക്കെ അറിയണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ താഴെ ഒരു വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പഴയ വീഡിയോ ആണ്. ആ വീഡിയോയിൽ ടമ്മി ടൈമിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, എന്താണ് ടമ്മി ടൈം, എങ്ങനെയാണ് കുട്ടികൾക്ക് ടമ്മി ടൈം കൊടുക്കുന്നത് എന്നൊക്കെ. അപ്പോൾ അത് ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. ദേ ഞാൻ പൊന്നൂന് ടമ്മി ടൈം കൊടുത്തതിൻ്റെ ഒരു വീഡിയോ, പഴയ വീഡിയോ കേട്ടോ, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
ഇതാണ് ഒരു മാസം തികയാത്തപ്പോഴുള്ള പൊന്നുമാണ് കേട്ടോ. അപ്പോൾ തൊട്ടേ ഞാൻ കൊടുക്കുമായിരുന്നു.
കണ്ടോ? അപ്പോൾ അതൊരു ആക്ടിവിറ്റിയാണ്. പിന്നെ അടുത്ത നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ ലെഗ് കിക്ക് ചെയ്യുന്നത്. ലെഗ് കിക്ക് ചെയ്യാന്ന് പറയുമ്പോൾ കുഞ്ഞിങ്ങനെ കിടന്നിട്ട് കാല് ചുമ്മായിട്ട് അടിക്കത്തില്ലേ, അതിന് അവസരം കൊടുക്കുക. അപ്പം അത് എസ്പെഷ്യലി നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് കുഞ്ഞുങ്ങളെ നാപ്പി ഊരി കിടക്കുവാണെങ്കിൽ നാപ്പി ഊരിയിട്ട് വേണം അവരെ അത് ചെയ്യാൻ വേണ്ടി. കുറച്ച് നാപ്പി ഫ്രീ ടൈം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നാപ്പിയൊക്കെ ഊരിയിട്ട് കൊച്ചുങ്ങളെ തനിയെ കാലൊക്കെ ഇട്ട് അടിക്കാൻ വേണ്ടിയുള്ള അതിനുള്ള സമയം നമ്മൾ കൊടുക്കണം. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ അവരുടെ മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ആ ഒരു ആക്ടിവിറ്റി അവർക്ക് ആവശ്യമാണ്. മോസ്റ്റ് ഓഫ് the കുട്ടികൾ അതൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് തന്നെ ഇച്ചിരി ടൈം എടുത്ത് അതിനു വേണ്ടി അവരെ അനുവദിക്കാം. അവരിങ്ങനെ കിടത്തിക്കൊണ്ട് നാപ്പി ഊരിയിട്ട് കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഓട്ടോമാറ്റിക്കലി അവർ കാല് കൊണ്ടിങ്ങനെ അടിക്കുകയൊക്കെ ചെയ്യും. അത് നല്ലതാണ്. അതൊരു ആക്ടിവിറ്റി ആയിട്ട് നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ചെയ്യിപ്പിക്കാവുന്നൊരു കാര്യമാണ്. മൂന്നാമത്തെ എന്ന് പറയുന്നത് എന്തെങ്കിലും മൊബൈൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ. മൊബൈൽസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ എന്തെങ്കിലും തൂങ്ങി ഇങ്ങനെ കിടന്നിട്ട് ആടുന്ന ടൈപ്പ് കാര്യങ്ങളില്ലേ, അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുത്തിട്ട് അതിനെ ഫോക്കസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ക്യാച്ച് ചെയ്യാനോ അല്ലെങ്കിൽ അത് വെച്ച് കളിക്കാനൊക്കെ ശ്രമിക്കാൻ വേണ്ടി അവരെ ഇവർ വെറും 3 മാസമേ ഉള്ളൂ. അപ്പോൾ അറിയാമല്ലോ അവരെന്തോരം കാര്യങ്ങൾ ചെയ്യുമെന്ന്. ഇപ്പം ശ്രീയ ഒരു 2 മാസമൊക്കെ ഉള്ളപ്പോഴത്തേക്കും മൊബൈൽസ് കൊണ്ട് കാണിച്ചൊരു വീഡിയോ ഞാനിത് പറഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അവർ കാലിട്ടടിക്കുക, അതിങ്ങനെ പിടിക്കാൻ നോക്കുക, ഇങ്ങനെ തലവിട്ട് ഇങ്ങനെയൊക്കെ വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെയാണ് അവരെ കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാവുന്നത്. ഇപ്പോൾ ഈ 0 to 3 months പറയുമ്പോൾ ഫസ്റ്റ് മന്ത് എന്ന് പറയുന്നത് മോസ്റ്റ് ഓഫ് the time അവർ ഉറങ്ങുമായിരിക്കും. അപ്പോൾ അവരെപ്പോഴാണ് ഉണർന്നിരിക്കുന്നത് ആ സമയത്താണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ എപ്പോഴും കുഞ്ഞ് ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ കളിപ്പിക്കാറുണ്ട്, എടുത്തുകൊണ്ട് നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഈ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിക്കുന്നതും കുഞ്ഞിൻ്റെ ഡെവലപ്മെൻറ്റിന് നല്ലതാണ്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യിപ്പിക്കാവുന്നതാണ്. ദേ പൊന്നൂനെ നമ്മൾ മൊബൈൽസ് വെച്ച് കളിപ്പിച്ചപ്പോൾ ഉണ്ടായിരുന്ന കുറച്ച് റിയാക്ഷൻസ് ഒക്കെ ദേ ഇതാണ്, കണ്ടു. പിന്നെ അടുത്തയായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ റാറ്റിൽസ്, കിലുക്കമില്ലേ, കിലുക്കം, ആ കിലുക്കം കുഞ്ഞുങ്ങളുടെ കൈ കൊടുക്കണം. അപ്പോൾ അവരിതിട്ട് ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഇങ്ങനെ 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 ആട്ടും ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ കൈയുടെ ആ ഒരു മൂവ്മെൻറ്റ്, അവരൊരു കയ്യിൽ നിന്ന് അപ്പുറത്തെ കയ്യിലോട്ട് ഇങ്ങനെ പിടിച്ച് വെക്കാൻ നോക്കും, ഇങ്ങനെ എന്തോ സൗണ്ട് എന്നൊക്കെ നോക്കും. അല്ലെങ്കിൽ റാറ്റിലൊരു തൊട്ടടുത്ത് എവിടെയെങ്കിലും വെച്ചിട്ട് അതിനെ പിടിക്കാൻ വേണ്ടി അവർ ശ്രമിക്കുക. അതൊക്കെയാണ് അടുത്ത ഫിസിക്കൽ ആക്ടിവിറ്റി. സോ ഇതൊക്കെയാണ് ഒരു 0 to 3 months നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.